വാളെടുത്തവൻ വാളാൽ. മലപ്പുറം എടവണ്ണപ്പാറയിൽ ഗുണ്ടാസംഘങ്ങൾ തമ്മിലുണ്ടായ സംഘർഷം. ഗുരുതരമായി പരിക്കേറ്റ ഗുണ്ട സജീം അലി ചികിത്സയിലിരിക്കെ മരിച്ചു. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു ഗുണ്ടാസംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. മരിച്ചത് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ആളാണ്.
സജീം അലിയുടെയും നൌഷാദിന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘങ്ങളാണ് ഏറ്റുമുട്ടിയത്. എടവണ്ണപ്പാറയിൽ നിർമ്മാണത്തിലിരിക്കുന്ന ബിൽഡിംഗിൽ ശനിയാഴ്ച രാത്രിയായിരുന്നു ഏറ്റുമുട്ടൽ. സംഘർഷത്തിൽ സജീം അലിക്കും നൌഷാദിനും മാരകമായി പരിക്കേറ്റു. ഇരുവരെയും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചികിത്സയിലിരിക്കെ ഇന്ന് ഉച്ചയോടെയാണ് സജീം അലി മരിച്ചത്. നൌഷാദ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നുണ്ട്. ഹോംഗാർഡിനെ മർദ്ദിച്ചതുൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ് മരിച്ച സജീം അലി. എടവണ്ണപ്പാറയിൽ ഡ്യൂട്ടിക്കിടെ ഹോംഗാർഡിനെ മർദ്ദിച്ച സംഭവത്തിൽ റിമാൻഡിലായ സജീം അലി ജാമ്യത്തിലിറങ്ങിയതാണ്. ബ്ലേഡ് കൊണ്ട് അക്രമം നടത്തുന്നതായിരുന്നു ഇയാളുടെ ശൈലി. ബ്ലേഡ് ഉപയോഗിച്ച് ദേഹത്ത് മുറിവുണ്ടാക്കിയായിരുന്നു അക്രമം നടത്തിയിരുന്നത്. Twenty four Malappuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.